ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞാൻ പോകാനായിട്ട് റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എട്ടാം മാസത്തെ സ്കാനിങ്ങിന് വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ലാസ്റ്റാണ് പോകുന്നത്. അപ്പോൾ അമ്മയും പപ്പയും കൂടെയുണ്ട് കേട്ടോ. നമ്മുടെ പാറയിലേക്കുള്ള വഴിയാണിത്. അപ്പോൾ അവിടെ നിന്നുള്ള കാഴ്ചയാണിത്. കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? നമ്മുടെ അമ്പലമാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ പ്ലാന്റേഷൻ മേഖലയിലേക്ക് കടക്കുമ്പോൾ മഞ്ഞ് നന്നായിട്ട് കൂടുതലാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു ഏഴ് മണിയായിട്ടുണ്ടാവുള്ളൂ. നല്ല മഞ്ഞുണ്ട്. മഞ്ഞ് കാരണം വഴി കാണാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ നമ്മൾ ഓട്ടോയിലാണ് കേട്ടോ പോകുന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഒരു യാത്ര ചെയ്യുന്നത്. ഇത്ര ദൂരത്തേക്ക് പാലായിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ പ്ലാന്റേഷൻ മേഖലകളിലൂടെ പോകുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ എന്താ പറയുക, മഞ്ഞിൽ പുതഞ്ഞ് കിടക്കുന്ന മരങ്ങളും അതുപോലെ തന്നെ തേയിലത്തോട്ടങ്ങളും ഒക്കെ. അപ്പോൾ പപ്പയുണ്ട് കൂടെ, അതുപോലെ തന്നെ അമ്മയും ഉണ്ട്. എന്നെ നടുക്കിരുത്തിയിരിക്കുകയാണ്. അപ്പം നമ്മൾ പോകുമ്പോൾ തന്നെ കാണാം സൂര്യൻ അങ്ങേ മലയിൽ നിന്ന് ഉദിച്ച് വരുന്നതേ ഉണ്ട്. അപ്പം നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാമല്ലേ, മേഘങ്ങൾ പോലെ മഞ്ഞിങ്ങനെ മൂടി പുതഞ്ഞ് കിടക്കുകയാണേ. അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടെയാണ് സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നത്. നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടോ. എനിക്ക് വണ്ടി നിർത്തിയിട്ടൊക്കെ എടുക്കണം എന്നുണ്ടായിരുന്നേ. പക്ഷെ നമുക്ക് ചെല്ലേണ്ടത് സമയത്ത് ചെല്ലേണ്ടത് കൊണ്ട് ഞാനതങ്ങനെ വണ്ടി നിർത്തിയിട്ട് വീഡിയോ എടുക്കാനായിട്ടൊന്നും നിന്നില്ല. പിന്നെ വഴിയിൽ കാണുന്ന കാഴ്ചകളൊക്കെ നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. പോകുന്ന വഴിയിൽ തേയില നുള്ളാൻ പോകുന്ന ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ ഉണ്ടായിരുന്നേ. നമ്മുടെ ലൂസിഫർ പള്ളി പോകുന്ന വഴിയിലായിരുന്നു കേട്ടോ. പക്ഷേ അത് മഞ്ഞ് കാരണം കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ലേ. ഇതൊരു പൊളിക്കാനായ ഫാക്ടറിയാണ് ഈ കാണുന്നത്. അപ്പം ഇതിന് നമ്മുടെ ഇവിടെ പറയുന്നത് തേയിലപ്പെര എന്നാണ് കേട്ടോ. അപ്പോൾ ഇത് പണ്ട് ബ്രിട്ടീഷുകാരൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഇതെല്ലാം പൊളിക്കാനായിട്ടുണ്ടേ. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ മുന്നോട്ട് പോകും തോറും മഞ്ഞിങ്ങനെ കൂടിക്കൂടി വരുന്നതല്ലാണ്ട് കുറയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുറേ നേരം ഞാൻ വെറുതെ ഇരുന്നു. അതിനുശേഷം പിന്നെ വാഗമൺ എത്തിയപ്പോഴാണ് ഞാനൊന്ന് വീഡിയോ എടുക്കാൻ വന്നത്. ഇത് നമ്മുടെ മുട്ടക്കുന്നിൻ്റെ എൻട്രി എൻട്രി പാസ്സാണ്. അവിടെ ആളുകളൊന്നും വന്നിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ മുന്നോട്ട് പോകുന്തോറും എനിക്ക് ക്ഷീണം കൂടിക്കൂടി വന്നേ. എന്താണെന്ന് അറിയില്ല, യാത്ര ചെയ്യുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒരു വല്ലാത്ത ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ വെയിലൊക്കെ വന്നപ്പോൾ മലനിരകളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വാഗമൺ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ഇറക്കം ഇറക്കമാണിത്. അപ്പം ഞാൻ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ.